നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് പ്രതിസന്ധി കാരണം ഗൾഫിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ മടക്കിക്കൊണ്ടുവരാനായി പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ ദുബായ് തീരത്തടുപ്പിക്കുന്നതിൽ ആശയക്കുഴപ്പമെന്ന് റിപ്പോർട്ട്. കപ്പലുകൾ വ്യാഴാഴ്ച ദുബായിൽ എത്തുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അറിയിപ്പെങ്കിലും ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കാനാവില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കപ്പലുകൾ ദുബായ് തുറമുഖത്ത് പ്രവേശിപ്പിക്കാനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടില്ലെന്നും ഇതിനായി കുറച്ചു സമയം കൂടി വേണമെന്നും യുഎഇ സർക്കാർ ഇന്ത്യയെ അറിയിച്ചതായാണ് സൂചന. കരയ്ക്കടുപ്പിക്കാൻ യുഎഇ സർക്കാരിന്റെ അനുമതി കിട്ടാത്തത് കാരണം കപ്പലുകൾ ഇപ്പോഴും കടലിൽ തന്നെ തുടരുകയാണെന്നാണ് വിവരം. കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് വഴിതിരിച്ചുവിട്ടേക്കാമെന്നും റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ നാവികസേനയുടെ 2 യുദ്ധ കപ്പലുകളാണ് വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി യുഎഇയിൽ കുടുങ്ങിയവരെ തിരിച്ചെത്തിക്കാനായി പുറപ്പെട്ടത്. ഓരോ കപ്പലിലും 300 പേരെ വീതം തിരികെ എത്തിക്കാനാവും എന്നാണ് പ്രതീക്ഷിച്ചു വരുന്നത്. അതേസമയം പ്രവാസികളുടെ തിരിച്ചുപോക്കിനുള്ള അവസരമൊരുക്കി വിമാന സർവീസ് ആരംഭിക്കാനിരിക്കെ പ്രവാസികളുടെ ടിക്കറ്റ് തുക എംബസിയുടെ പ്രവാസി ക്ഷേമനിധിയിൽ നിന്ന് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രവാസികൾ രംഗത്ത്. ക്വാറന്റൈൻ ചെയ്യുന്നതിനുള്ള ചിലവിന്റെ കാര്യത്തിലും വ്യക്തത വരുത്തണമെന്ന് പ്രവാസി സംഘടനകൾ ആവശ്യപ്പെടുകയുണ്ടായി. ജോലി നഷ്ടപ്പെട്ട് മാസങ്ങളായി കുടുങ്ങിയവരിൽ പലരും കയ്യിലൊന്നുമില്ലാതെയാണ് നാട്ടിലേക്ക് മടങ്ങുന്നത് പോലും. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിനോട് പ്രവാസികൾ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.